ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്ന ഇതിൻ്റെ stitching ആണ് കേട്ടോ. ഇത് ബാക്കി വരുന്ന തുണിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ തയ്ച്ചതിൻ്റെതാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ട, തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അളവും ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇതിങ്ങനെ ബട്ടൺസാണ് കേട്ടോ. ഇത് ബട്ടൺസാണ്. ബട്ടൺസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അഴുക്കായാൽ നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റും. സ്പൂണ് വേണമെങ്കിൽ സ്പൂണ് വെക്കാം. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം ഇതിനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേസ്റ്റ് വരുന്ന തുണിയൊന്നും ഇനി കളയണ്ട. ഇതുപോലെ തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യത്. ബാത്റൂമിൽ വെച്ച് വെക്കണമെങ്കിൽ ഇത് ചെറുതാക്കാം. ചെറുതാക്കിയിട്ട് ബ്രഷ് പേസ്റ്റൊക്കെ ഇട്ട് വെക്കാം. 3 പീസാണ് എടുത്തിരിക്കുന്നത്. 1 2 3, അതായത് 1 2 3. ഇത് ഓൾറെഡി ഞാൻ മടക്കി തയ്ച്ചിട്ടുണ്ട്, ഫോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതാ 8 ഇഞ്ച്, 8 ഇഞ്ച് കേട്ടോ, 8 ഇഞ്ച്. ഈ ഒരു ഭാഗം വരുന്നത് 15.5, 15.5 കേട്ടോ. അതന്നെ സെയിം 20 20 കേട്ടോ, 20. ഓക്കെ, 20. അപ്പോൾ ഒരു പീസ് 20. ഓക്കെ, അടുത്ത പീസ് വരുന്നത് ഇതിൻ്റെ ഭാഗം ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഇതിൻ്റെ വരുന്നത് 13, 13, 13 കേട്ടോ, 13. അതിങ്ങനെ വെക്കാം. ഓക്കെ, ഇങ്ങനെ വെക്കാം, കറക്റ്റ് ഇതുപോലെ വെക്കാം. അപ്പോൾ ഇത് 20, ഫുള്ള് 20, ഇത് 13. അടുത്ത് വരുന്നത് 3 പീസ് ഇങ്ങനെ വെക്കാം. ഇനി ഇതിനെ നമുക്ക് സൈഡ് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് കൊടുക്കാം. രണ്ട് ഭാഗവും ഞാൻ പിന്ന് കുത്തി വെച്ചില്ല, ഈ ഒരു ഭാഗം അടുത്ത സൈഡ്, രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിയാനായി. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സെൻറ്ററിലൊരു ലൈന് കൊടുക്കണം.
ഞാൻ സെൻട്രലിൽ ലൈന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇപ്പുറത്തൊരു ലൈന് കൊടുക്കും, അപ്പുറത്തൊരു ലൈന് കൊടുക്കും. ഇനി അടുത്തത് വേണ്ടത് ഇതേ അളവിൽ ഒരു പീസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടിച്ച് മറിച്ചിടുക ചെയ്യുന്നത്, അതായത് കവർ ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡിൽ പീസ് കൊടുക്കാതെ കവർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി സെൻറ്ററിൽ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഇതിൻ്റെ നടുവിൽ ഞാനിപ്പോൾ സ്റ്റിച്ച് കൊടുക്കും. അതിൽ video എടുക്കാൻ വിട്ടുപോയി. ഞാൻ ചെറിയ കള്ളിയാക്കുന്നത്. അപ്പോൾ 4 കള്ളി വരും ടോട്ടലി. ഇനി ഇതിനെ നമുക്കൊന്ന് കവർ ചെയ്യാം. കവർ ചെയ്യാതെ സൈഡിൽ പീസ് വെച്ചിട്ടും നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് മെത്തേഡ് വേറെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിനെ കവർ ചെയ്യണം. ഞാനിപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ഇത്തിരി കുറച്ച് ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് വിട്ടിട്ട് ഗ്യാപ്പ് കൊടുക്കും. ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ബാക്കി സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച്. അതിന് ശേഷം 3 ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. 3 ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ നമ്മളടുത്ത് ഇതിപ്പോൾ ഒറ്റ കളർ തുണിയാണ്. പല പല കളർ തുണിയുണ്ടെങ്കിൽ പല പല കളർ തുണി വെച്ചിട്ട് നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം. ജോയിൻ്റ് ഇട്ടിട്ട് ചെയ്യാം. വേസ്റ്റ് തുണിയെല്ലാം ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസെല്ലാം വെച്ചിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് അളവനുസരിച്ചിട്ട് ചെയ്ത്. ഇതിപ്പോൾ വലുതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയ വേണമെങ്കിൽ ഇതിൻ്റെ കൊച്ച്, അതായത് ചെറിയ ഇതാണെങ്കിൽ നിങ്ങൾക്ക് ബാത്റൂമിലൊക്കെ വെക്കാൻ പറ്റിയത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ബാത്റൂമിൽ ചെറുത് മതിയല്ലോ, ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളടുത്ത് തുണിയുണ്ടെങ്കിൽ ഒന്നും കളയണ്ട, ഇതുപോലെ ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ കോർണറിലൊന്ന് കട്ടിങ് കൊടുക്കാം. 4 കോർണറിലും കട്ടി കൂടുതലാണ്. ഈ തുണി ഓൾറെഡി നല്ല കട്ടിയുള്ള തുണിയാണ്. 4 ഭാഗം ഭയങ്കര കട്ടിയായി തുണി. ഇനി ഇതിനെ നമുക്കൊന്ന് ഈ ഓപ്പണാക്കിയ ഭാഗത്ത് കൂടി നമുക്ക് തിരിച്ച് പുറത്തേക്ക് എടുക്കണം, കവർ ചെയ്തല്ല. അപ്പോൾ ഇൻഷാല്ല ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വീട്ടിൽ, നിങ്ങളെ കയ്യിൽ, സോറി വീട്ടിൽ നിങ്ങളെ കയ്യിൽ ബാലൻസ് തുണിയെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ തയ്ച്ചിട്ടിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ എവിടെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ചെറിയ ചെറിയ പീസെല്ലാം നിങ്ങൾ ജോയിൻ്റ് ഇട്ടിട്ട് ചെയ്താലും മതി. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഒറ്റ കളർ തുണിയുള്ളതുകൊണ്ട് ഞാൻ ഒറ്റ കളർ തുണിയുള്ളതുകൊണ്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ ജോയിൻ്റ് ഇട്ടിട്ട് ചെയ്താലും മതി കേട്ടോ. ഇൻഷാല്ല ഞാനത് ജോയിൻ്റ് ഇട്ടിട്ടുള്ള ഒരു video ഞാൻ ഇടാം. എന്തായാലും ചെറിയ ചെറിയ പീസെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അത് സമയമുള്ളവരെ ഞാൻ ജോയിൻ്റ് ഇടുന്ന തന്നെ video ഇട്ടിട്ട് ഞാൻ എടുത്തിട്ട് ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം.
കവർ ചെയ്ത് ഞാൻ ഒന്ന് അയൺ ചെയ്യണം. നല്ല കട്ടി ഇവിടെ ഓപ്പണാണ്, ഇവിടെ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഭയങ്കര കട്ടിയാണ്, അതുകൊണ്ടൊന്ന് അയൺ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് അമർന്ന് നിൽക്കണ്ടേ. ഇനി നമുക്ക് ഈ സൈഡിൽ ഒരു ഇത്തിരി ഗ്യാപ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. നാല് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നാല് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് ഇങ്ങനെ ബട്ടൺസ് വെക്കണം. നമുക്ക് ബട്ടൺസ് വെക്കേണ്ടതാണ് ഇനി ചെയ്യേണ്ടത്. അടുത്ത പരിപാടി പ്രസ് ബട്ടൺ കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം മാർക്ക് ചെയ്യുക. ഞാനിതിങ്ങനെ പ്രസ് ചെയ്യുന്നൊരു പ്രസ് ബട്ടണുണ്ട്, അത് റെഡിമെയ്ഡ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ പിന്നെ പ്രസ്സിങ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.